ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. വെറുതെ കോലം തുള്ളും മനസ്സേ പാവം നീയും. വഴിയിൽ ചേക്കയുണരും വാലുവിറയും പക്ഷി പറയും ഭൂമി നീ അടിമുടി കുലുങ്ങുമ്പോൾ കുറുവല നനങ്ങുമ്പോൾ ഉന്നം മറന്ന് തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ. ഉന്നം മറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
ബം ബം ബം
ബമ്പ ബമ്പ ബം
ബം ബം.
ബമ്പ ബമ്പ ബം. ചെറുകുഴിയാനകളും ഇവിടിനി ഞാൻ ഇക്കരകോ കുറുകുകയില്ലെങ്കിൽ ഇതുവഴിയേ പുലരി വരും.
ചെറുകുഴിയാനകളും മതമിളകും കനവുകളിൽ കനവിലരിക്കരുതേ ഇനി വെറുതെ ചിതലുകളെ.
ഞാഞ്ഞൂലിനും ശീൽക്കാരമോ ഞാനെന്നഹംഭാവമോ?
മാറാലയും ചെമ്പല്ലിയും മേൽക്കൂര താങ്ങുന്നുവോ?
പ്രകൃതി നിന്റെ വികൃതി എന്തു തകൃതി എന്തൊരറുതി ചൊല്ലുവതിനൊരുവനും ഇനി വലിയൊരു പഴമൊഴി. ഉന്നം മറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്തു ചില്ലിട്ടടച്ചതല്ലേ. വെറുതെ കോലം തുള്ളും മനസ്സേ പാവം നീയും. വഴിയിൽ ചേക്കയുണരും വാലുവിറയും പക്ഷി പറയും ഭൂമി ഇനി ഉന്നം മറന്ന തെന്നിപ്പറന്ന പൊന്നും കിനാക്കളെല്ലാം ഒന്നിച്ചെടുത്ത് കരളിനകത്ത് ചില്ലിട്ടടച്ചതല്ലേ.
എനിക്ക് നിങ്ങളുടെ ടോട്ടൽ ആസ് എ ഡുവറ്റ് നോക്കുകയാണെങ്കിൽ it's an interesting performance. പക്ഷേ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നിയത് ആ, രണ്ടുപേരും ടെമ്പോയിൽ സ്ട്രിക്റ്റ് ആയിരുന്നില്ല പാടുന്ന സമയത്ത്. എസ്പെഷ്യലി രണ്ടുപേരും ഒരുമിച്ച് പാടുന്ന സമയത്ത് എപ്പോഴും ഒരേ മാതിരി പോകണം. ഇത് മിക്ക സ്ഥലത്തും നിങ്ങൾ രണ്ടുപേരും ക്ലാഷ് ഉണ്ടായിരുന്നു. ലിറിക്സ് ലിറിക്സ് രണ്ടുപേരും ഒന്നാണല്ലോ പാടുന്നത്. അപ്പം എസ്പെഷ്യലി ഇങ്ങനത്തെ ഒരു പെപ്പി നമ്പർ പാടുന്ന സമയത്ത് be very strict on the beat. അങ്ങനെ ആയാലേ അത് അതേ ടൈറ്റ് ആയിട്ടിരിക്കുള്ളൂ കേൾക്കാൻ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും തമ്മിൽ ഇൻഡിവിജ്വലി നോക്കുകയാണെങ്കിൽ നല്ലതായിരിക്കാം. പക്ഷേ ഡുവറ്റ് പാടുമ്പോൾ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ പാടുന്നതിനേലും കൂടുതൽ നമ്മളുടെ കൂടെ പാടുന്ന ഒരാൾ പാടുന്ന ക്ലിയർ ആയിട്ട് നമ്മൾ കേൾക്കുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇത് ഇൻഡിവിജ്വൽ പെർഫോമൻസ് ആയിട്ട് ഇത് നോക്കാൻ പറ്റില്ല. പക്ഷേ it's it's an okay performance, nothing very good about it. പക്ഷേ I won't say it is very bad as well. It was a good performance. It's it's a slightly above average. എനിക്ക് വോയിസ്, സംഗീതത്തിൻ്റെ വോയിസിനെ കാട്ടും ത്രോ ഫീൽ ചെയ്തത് നിതീഷിൻ്റെ വോയിസാണ്. പക്ഷേ musically പിച്ച് വൈസും not vice perfect സംഗീതമായിരുന്നു. നിതീഷിൻ്റെ വോയിസിന് നല്ല ത്രോ ഉണ്ട്. പക്ഷേ ഈ ഹാഫ് not progressions ഒക്കെ വരുന്ന സ്ഥലത്ത് നിതീഷ് not focus നഷ്ടപ്പെട്ടു. പക്ഷേ ആ, ഒരു പെർഫോമൻസിൽ രണ്ടുപേരുടെയും വോയിസ് വരുന്നിടത്ത് more appealing is Nitish voice. Sangeeth as usual കുറച്ച് സോഫ്റ്റ് ഹസ്കി വോയിസ് ടെക്സ്ചറാണ് സംഗീതിൻ്റെ. പക്ഷേ musical വാല്യൂസ് കഴിയുന്നതും സംഗീത് സ്ട്രിക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടുപേർക്കും രണ്ടുപേരുടെ പ്ലസ് പോയിൻറ്റ്സും ഉണ്ട്, മൈനസ് പോയിൻറ്റ്സും ഉണ്ട്. ആ, പിന്നെ നോക്കുകയാണെങ്കിൽ, യാ, നിങ്ങൾ രണ്ടുപേരും, സി, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നത് it is not to over criticize you, it is because I want you guys to get really better. നമ്മളിപ്പോൾ ഫിഫ്ത്ത് ലാസ്റ്റ് ഫൈവ് ആണ്, സീരിയസ് ആയിട്ട് എടുക്കണം. നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ആ, എനിക്ക് ഷോമാൻഷിപ്പായിട്ടൊന്നും തന്നെ തോന്നിയില്ല. Of course crowd was enjoying it so much because song itself, ആ ബീറ്റും സോങ്ങും വരുമ്പോൾ തനിയെ ആടും. പക്ഷെ നിങ്ങൾ രണ്ടുപേരും എനിക്ക് തോന്നിയത് ഒരാളിങ്ങനെ നടക്കുക, മറ്റാൾ വേറെ വഴി നടക്കുക, രണ്ടുപേരും കുറേ നടന്ന് കളിക്കുക സ്റ്റേജിൽ. അതല്ലാതെ രണ്ടുപേരുടെ സൈഡിൽ നിന്നും ഒരിടത്ത് നിങ്ങൾ രണ്ടുപേരും ആ, ആ ലിറിക്കിന് മാച്ച് ചെയ്ത് fooling around, that is interesting. പക്ഷേ ജസ്റ്റ് വെറുതെ ഇങ്ങനത്തെ ഒരു പാട്ടിനൊരു നടപ്പല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. സംതിങ് വിഷ്വലി അപ്പീലിംഗ് കൊറിയോഗ്രഫി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം ഈ ബീറ്റിന്. It's a techno beat. Easy ആയിട്ട് വേണമെങ്കിൽ ഒരു ചെറിയ സ്റ്റെപ്പ് രണ്ടുപേർക്ക് ഒരുമിച്ച്, അതൊരു ഒരു ഫുൾ dance song ആവണമെന്നില്ല. പക്ഷേ വിഷ്വലി കുറച്ചും കൂടി ഒരു അപ്പീലിംഗ് ആക്കാമായിരുന്നു. On an overall thing, if I would look at your performance, I feel it's above average for sure, and you can always improve. All the best.
Thank you, thank you sir.
എനിക്കിഷ്ടപ്പെട്ടു പെർഫോമൻസ്, ഇവരുടെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു. ആ, പക്ഷേ നമ്മൾ ഫൈനൽ ഫൈവിലെത്തി നിൽക്കുന്നതുകൊണ്ട് എക്സ്പെക്റ്റേഷൻ അതുപോലെ കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സീരിയസ് ആവണം എന്നുള്ളത് രണ്ടുപേരും മനസ്സിലാക്കണം. ആ, എനിക്ക് രണ്ടുപേരുടെയും വോയിസ് മാച്ച് ചെയ്യുന്നുണ്ട്, മാച്ച് ചെയ്യുന്നതായിട്ട് തോന്നി. ഒരു ഭയങ്കര വേരിയേഷനായിട്ട് ഫീൽ ചെയ്തില്ല, വാസ് മാച്ചിങ്. ചില ചില ഡ്യുവറ്റ്സ് കേൾക്കുമ്പോൾ നമുക്ക് ഈ രണ്ട് വോയിസ് തമ്മിൽ മാച്ച് ചെയ്യാണ്ട് തോന്നും. പക്ഷേ ഇത് it was good, very good. പിന്നെ ഇത് പെപ്പി നമ്പർ ആണെങ്കിലും it's not easy to sing. അങ്ങനത്തെ അനുപല്ലവി ലാ- അനുപല്ലവി ചരണമൊക്കെ ലാസ്റ്റ് പോർഷൻ കുറച്ച് പാടാണ് പാടാനായിട്ട്. യാ, കൈൻഡ് ഓഫ് പെർഫോമൻസിനിടയിലായതുകൊണ്ടായിരിക്കണം. ആഹ് ഈ പറഞ്ഞ പോലെ കുഴപ്പമില്ല, പക്ഷെ എന്നാലും കുറേ കുറേ പോർഷൻസ് തിരുത്താനുണ്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആഹ് പറഞ്ഞ ഡ്യുവറ്റിൽ ഏറ്റവും ആവശ്യമുള്ള ആഹ് ഘടകമാണ് ആഹ് സംഗീത് പാടി അനുപല്ലവിയുടെ പോർഷനിൽ ഒന്ന് വരി മറക്കുന്ന ഒരവസ്ഥയെത്തിയപ്പോൾ നിതീഷ് ടേക്ക് ഓവർ ചെയ്തിട്ട് ആ ലൈൻ പാടി കംപ്ലീറ്റ് ചെയ്തു. It's good. അത് വേണം. ചില നമ്മൾ ഞാൻ ജയിക്കാനായിട്ടോ അയാളെ തോൽപ്പിക്കാനായിട്ടോ അല്ല സ്റ്റേജിൽ നിൽക്കേണ്ടത്. പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് ഷോ ജയിപ്പിക്കാനാണ്, നിങ്ങളുടെ പെർഫോമൻസ്, രണ്ടുപേരുടെയും പെർഫോമൻസ് ജയിപ്പിക്കാനായിട്ടാണ്. അത് വളരെ നല്ലൊരു ആറ്റിറ്റ്യൂഡാണ്. അത് കീപ് it up. ആരായാലും സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിലൊന്നാണ്. അത് നന്നായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ എനിക്ക് കൊറിയോഗ്രാഫി കുറച്ചും കൂടെ നന്നാക്കാമായിരുന്നു തോന്നി. കൊറിയോഗ്രാഫി ഡസൻറ്റ് മീൻ ഡാൻസിങ്, അതായത് കുറച്ചുകൂടെ യൂണിഫോമിറ്റി വരാം. നിങ്ങൾ ചെയ്തത് ലൈഫൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ചും കൂടെ ഡ്യുവറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചുകൂടെ യൂണിഫോമിറ്റി വരണം, പാട്ടിൽ മാത്രമല്ല മൂവ്മെൻറ്റ്സിലും കൂടെ. അതൊന്ന് ശ്രദ്ധിക്കണം. dance ചെയ്യണമെന്നല്ല ഉദ്ദേശിച്ചത്, ഒന്നുകൂടെ ഒന്ന് കൊറിയോഗ്രാഫ്ഡ് ആകാമായിരുന്നു. Otherwise okay. ദിപുവിന് തോന്നുന്നുണ്ടോ ഈ പാട്ട് ശരിക്കും ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തതാണെങ്കിലും ഇപ്പോൾ അതിനകത്തൊരു ഫ്രഷ്നെസ് ഉണ്ടല്ലേ? ഇ- ശരിക്കും ഒരു റീമിക്സ് വേർഷൻ ചെയ്യാൻ തക്കവണ്ണം ആ മെലഡിയിൽ ഒരു ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു അല്ലേ?
യാ യാ ഇതിൻ്റെ music director I think it's S Balakrishnan.
Isn't? Yeah.
S ബാലകൃഷ്ണനാണ് സിദ്ദിഖേട്ടൻ്റെ ആദ്യത്തെ പടങ്ങളെല്ലാം music ചെയ്തിട്ടുള്ളത്.
ഒരുപാട് ഹിറ്റ് പാട്ട് വിയറ്റ്നാം കോളനിയൊക്കെ അല്ലേ?
എല്ലാം ഹിറ്റുകളുമാണ്.
യാ യാ ഒരുപാട് ഹിറ്റ് പാട്ടുണ്ട്.
അതാണ് ആ ചെയ്ത് ആ അത് തന്നെ ഇത്രയും നല്ല ഒരു പാട്ട് അന്നത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു പാട്ട് ചെയ്തിട്ട് ഇന്നും അത് ഓർക്കസ്ട്രേഷൻ മാറ്റിയാൽ ഫ്രഷ് ആണ്.
Yeah, that's it. Fresh song ആണ്, that's it. അപ്പോൾ അദ്ദേഹത്തിന് ഒരു- വേണം ഒരു വലിയൊരു ഗൈഡ് കൊടുക്കാൻ.
Yeah, that's.
Yeah, that's it.
ഇവർ രണ്ടുപേരും പറഞ്ഞ ഒരു കാര്യത്തിലേക്ക് തന്നെ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധ കൊണ്ടുവരികയാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ആഴ്ചയിലുള്ള അതിഥി ശ്രീ സിദ്ദിഖ് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, പ്രത്യേകം പോയിൻ്റ് ഔട്ട് ചെയ്ത കാര്യമുണ്ടായിരുന്നു. ഇതുപോലുള്ളൊരു ഡുവറ്റിൻ്റെ പെർഫോമൻസിൽ പ്രത്യേകിച്ചും കോൺവെർസേഷനിലും ഡയലോഗിഷും ഒക്കെ പോലുള്ള ഒരു സോങ്ങിൽ സിങ്ക്രണൈസേഷൻ is very important. ഇപ്പോൾ പാടുന്നതിലുള്ള ടെമ്പോ സിങ്ക്രണൈസേഷൻ ഒരു കാര്യം, വിഷ്വലിയും കൂടി നിങ്ങൾക്കത് കൊണ്ടുവരാൻ പറ്റിയാൽ അത് ചിലപ്പോൾ ഒരു സിദ്ദിഖ് പ്രത്യേകിച്ച് ചൂണ്ടിക്കാട്ടിയത് ഒരു ജസ്റ്ററിലൂടെ ആവാം, ഒരു റിപ്പറ്റേറ്റീവായി വരുന്നൊരു ജസ്റ്റർ സിങ്ക്രണൈസ്ഡായി വരുമ്പോൾ കിട്ടുന്ന ഒരു വിഷ്വൽ പ്ലഷർ ഉണ്ടല്ലോ, അതുകൊണ്ട് കിട്ടുന്ന ഒരു ഒരു value addition is very important. അത് നിങ്ങൾക്ക് ശരിക്കും ഉപയോഗിക്കാമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ അഡ്വൈസ് നിങ്ങൾക്കത് സീരിയസ് ആയി എടുക്കാൻ പറ്റിയില്ല, which is which is really not good. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു പോയിന്റ്, ഈ ഫാസ്റ്റ് ടെമ്പോ വരുമ്പോൾ നിങ്ങൾ കുറച്ച് ലിറിക്കങ്ങ് ഒഴുക്കി പോകുന്നൊരു ഒരു ആ, ഒരു പ്രവണത കണ്ടു, which is also you know കാരണം അത്രയും സ്പീഡിലും ലെജിബിളായി പറയാൻ വേണ്ടിയാണ് അത് അങ്ങനെ കമ്പോസ് ചെയ്തിരിക്കുന്നത്. There is a play in it which you missed out. You just took an easy way out. But full marks to Stephen for this wonderful wonderful remix that he has done, because ഈ പാട്ട് ഒരു ഓൾഡ് ഫാഷൻ പാട്ടായിട്ടാണ് എൻ്റെ മനസ്സിലുള്ളത്. പക്ഷേ he has made it so new with new sounds, new temp new rhythmic backing and all that. Wonderful, great job, Stephen, as usual. Thank you.
അല്ലേ എല്ലാം ആ വ- ആ രണ്ട് സാധനങ്ങൾ എപ്പോഴും ഒരു ഓഫിലാണ് വന്നുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ നേരത്തെ നേരത്തെ അങ്ങ് തീർക്കാൻ ഉള്ള പോലെ തന്നെ അല്ലേ അല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ ആ ബീറ്റിന് തൊട്ട് മുമ്പ് അങ്ങ് പെട്ടെന്ന് ഓടിച്ചങ്ങ് പാടി തീർക്കാൻ ഉള്ള പോലെ തോന്നി. പിന്നെ എനിക്ക് തോന്നിയത് ആ, ചില ഭാഗ, എസ്പെഷ്യലി ചരണം ലിറിക്സ് മറന്നു പോയായിരുന്നു. എങ്കിലും അത് അനുപല്ലവിയിലെ ലിറിക്സ് വെച്ച് ചരണം അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ അത് കുറേ പേര് അറിഞ്ഞിട്ടില്ല. എങ്കിലും അത് ഏഹ്,
ആരും അറിയാത്ത സ്ഥിതിക്ക് പറയണ്ടെന്നല്ലേ, മൈക്കിൽ കൂടി വേൾഡ് വൈഡ് വരുന്ന ഒരു ചാനലിൽ.
അല്ല, പക്ഷേ ഞാനതൊരു പ്ലസ് ആയിട്ടാണ് പ്ലസ് പോയിൻ്റായിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഓക്കെ.
അതായത് ഏഹ്, ബാക്കിയുള്ളവരറിയാതെ തന്നെ മാനേജ് ചെയ്തു. അവിടെ സ്റ്റക്കായിട്ട് ഇങ്ങനെ ഒരു ഏഹ്, ഇതായിട്ട് നിൽക്കാതെ അതിനെ കൂളായിട്ട് എടുത്തു. ഈ ലിറിക്സ് പാടണതാണ് കറക്റ്റ് എന്നുള്ള രീതിയിൽ, ഞാൻ പാടണ കറക്റ്റ് എന്നുള്ള രീതിയിൽ അത് പ്രോപ്പറായിട്ട് എടുത്ത് അത് ന- നന്നായി ആ ആ ഒരു ഇത്. പിന്നെ ആം, നേരത്തെ പറഞ്ഞു, ആ, സംഗീതിനെ സംഗീത് പാടേണ്ട ചില ഭാഗങ്ങളിൽ ചില കയറി പാടി, അതൊക്കെ ഒരു ആ ഒരു പെർഫോമൻസിൻ്റെ ഒരു ആസ്പെക്റ്റിൽ വളരെ നല്ല പോയിൻറ്റ്സാണ്. ഒന്നിച്ചുള്ള കോമ്പിനേഷനിൽ കുറച്ചും കൂടി നന്നാകാമായിരുന്നു എന്നെനിക്ക് തോന്നി. All the best.